പത്തനംതിട്ടയിൽ എന്തുകൊണ്ട് പി സി ജോർജിനെ ബി ജെ പി തെരഞ്ഞെടുത്തില്ല? പകരം anil antony മത്സരിക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. പി സി ജോർജിന് മറ്റേതെങ്കിലും മണ്ഡലം കൊടുക്കുമോ എന്നൊന്നും നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ പത്തനംതിട്ടയുടെ കാര്യത്തിലേക്ക് വന്നാൽ, anil antonyയുടെ കാര്യത്തിലേക്ക് വന്നാൽ, പി സി ജോർജിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. pc george ഒരു ജനപ്രിയനായ രാഷ്ട്രീയ നേതാവാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഷനുണ്ട് രാഷ്ട്രീയമായി തന്നെ. അപ്പോൾ അവരൊരു പുതിയൊരു നേതാവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സീറ്റിൽ ഒരാളെ മത്സരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, ഫ്യൂച്ചർ, പ്രായം ഇതൊക്കെ അവർ പരിഗണിക്കും. ഒന്നാം നിര നേതാക്കൾ, രണ്ടാം നിര നേതാക്കൾ, മൂന്നാം നിര, നാലാം നിര, അങ്ങനെ പല ജനറേഷനിലേക്ക് വേണ്ട നേതാക്കളെ വാർത്തെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ബി ജെ പിയുടെ പിന്നിലുള്ള ആർ എസ് എസ് എന്ന് പറയുന്നത്. കേരളത്തിൽ anil antonyയെ പോലെ ഒരു നേതാവിനെ അവർ വലിയ പ്രതീക്ഷയോടെ കാണുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്. എന്താണ് anil antonyയുടെ ക്വാളിഫിക്കേഷൻ? തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് നേടുന്ന anil antony അതിനുശേഷം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ഓഫ് സയൻസ് നേടിയിട്ടുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലെത്താൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ, കഴിവുള്ള നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കും, ചെറുപ്പക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. അപ്പം അതുകൊണ്ട് തന്നെ anil antonyക്ക് വലിയ ഫ്യൂച്ചർ ഉണ്ട് എന്നൊരു പക്ഷേ അവർ വിലയിരുത്തുന്നുണ്ടാകാം. വളരെ ടാലന്റഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആകണം anil antonyയെ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ട് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾക്ക് വലിയ പ്രാധാന്യമുള്ളൊരു മണ്ഡലം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ anil antonyയെ പോലൊരാൾക്ക് വിജയസാധ്യതയുണ്ട് താനും. pc george ജനപ്രിയനാകാം, പക്ഷെ പി സി ജോർജിന് എതിരായ വികാരവും ശക്തമാണ്. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ മുന്നണികളുടെയും ഭാഗമായിരുന്നതാണ്. ഇപ്പോൾ ബി ജെ പിയിൽ ജോയിന്റ് ചെയ്തിട്ടേ ഉള്ളൂ. മാത്രമല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിശ്വാസ്യത തെളിയിക്കേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അധികാരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചേരുന്നതിന് പകരം തീർച്ചയായിട്ടും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിച്ച് ഒരു സാധാരണ പ്രവർത്തകനെ പോലെ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചേർന്ന് ആ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിച്ച് പ്രൂവ് ചെയ്ത് കാണിക്കേണ്ടതായിട്ട് കൂടിയുണ്ട്. പി സി ജോർജിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ശോഭിക്കാൻ കഴിയുന്ന ഒരാളാണ്. പൂഞ്ഞാർ എം എൽ എ ആയിരുന്ന ആളാണ്. ഒരുപക്ഷെ അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ, അത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും വിജയിക്കാൻ സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ പി സി ജോർജിനെ പോലെ ഒരാളെ കൊണ്ടുവരണമെന്നതും ചിലപ്പോൾ ബി ജെ പിയുടെ ഒരു താല്പര്യമാകാം. മക്കൾ രാഷ്ട്രീയത്തിന് എതിരായതുകൊണ്ടും പി സി ജോർജിന്റെ മകൻ ഈ അടുത്തിടെ മാത്രം രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായതുകൊണ്ടും, അദ്ദേഹം നേരത്തെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഈ പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലൊക്കെയാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതുകൊണ്ട് കൂടിയൊക്കെ ആകാം വിജയസാധ്യത കൂടുതലുള്ള ഒരു മണ്ഡലത്തിൽ പി സി ജോർജിനോ അദ്ദേഹത്തിന്റെ മകനോ അവസരം ലഭിക്കാത്തത്. പക്ഷേ അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരുപക്ഷെ ഇനിയും അടുത്ത് ആളെ തീരുമാനിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ അവർക്ക് കിട്ടാൻ സാധ്യത ഇപ്പോഴുമുണ്ട്. അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും പി സിക്കും ഒരുപക്ഷെ മകനും ഓരോ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനിൽ ആന്റണിയുടെ കാര്യത്തിലേക്ക് വന്നാൽ anil antony വളരെ യങ് ആയിട്ടുള്ള ഒരു ലീഡറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ anil antony പരാജയപ്പെട്ടാലും പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എ കെ ആന്റണിയുടെ മകൻ എന്ന നിലയ്ക്ക് ഉള്ള ഒരു സ്വീകാര്യതയും അദ്ദേഹത്തിന് കിട്ടുമെന്ന് ഓൾറെഡി ബി ജെ പി കണക്കൂട്ടുന്നുണ്ട്. നിലവിൽ മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ആന്റോ ആന്റണിയാണ്. ആ ഒരു പേരിനോടുള്ള സാദൃശ്യവും ഒരുപക്ഷെ anil antonyയെ തിരഞ്ഞെടുക്കുന്നതിന് കാരണമായിട്ടുണ്ട്. നിലവിൽ ആന്റോ ആന്റണിയും anil antonyയും തമ്മിൽ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട മത്സരമെന്ന് കരുതാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുരേന്ദ്രൻ ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം വോട്ടുകൾ നേടിയ ഒരു മണ്ഡലമാണ്. അതേസമയത്ത് തന്നെ മൂന്നാം സ്ഥാനത്തായിരുന്നു ബി ജെ പി. പക്ഷെ അപ്പോഴും ഇരുപത്തെട്ട് ശതമാനത്തോളം വോട്ട് അവർക്ക് അവിടെ ഉണ്ടായിരുന്നു. anil antonyയെ പോലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഒരാളെ അവിടെ കൊണ്ടുവരുന്നതിലൂടെ ബി ജെ പി വലിയ ലക്ഷ്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിനൊക്കെ അപ്പുറം ഈ ഒരു പാർട്ടി എപ്പോഴും ഒരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത് പോലും വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് എന്ന് അവർ തെളിയിക്കുകയാണ്. അവിടെ ഇപ്പോൾ pc georgeിനെ മത്സരിപ്പിച്ചാൽ anil antonyയേക്കാൾ വിജയസാധ്യത കൂടുതലുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ pc george എനിക്ക് തോന്നുന്നില്ല ലോകസഭയിൽ പോയിട്ട് എന്തെങ്കിലും അത്ഭുതം കാണിക്കാൻ പോകുന്നു എന്ന്. അദ്ദേഹത്തിന് കുറച്ചും കൂടി നല്ലത് നിയമസഭയിൽ തന്നെയായിരിക്കുമെന്നാണ് ഞാൻ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. നിയമസഭയിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരാളാണ് pc george. പക്ഷേ പാർലമെന്റിൽ അദ്ദേഹത്തിന് അതുപോലെ ശോഭിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ പാർലമെന്റിലൊരു ദീർഘകാലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ anil antonyയെ പോലെ ഒരു യങ് ആയിട്ടുള്ള ലീഡറിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് തന്നെയായിരിക്കും ബി ജെ പി സംബന്ധിച്ചിടത്തോളം നല്ലതെന്ന് അവർ കരുതിയിട്ടുണ്ടാകാം. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.